ഇപ്പോൾ mohanlal ഇൻ്റെതായി ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ സിനിമ തന്നെ കാത്തിരിക്കുന്ന drishyam three എന്ന ചിത്രമാണ്. One of the most anticipated Mollywood movie Drishyam three എന്ന് തന്നെയാണ് എല്ലാ ഇന്ത്യക്കാരും ഈ ചിത്രത്തെ വിശേഷിപ്പിക്കുന്നതും. ചിത്രത്തിന് ഇനി ഏകദേശം മുപ്പത് ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമേ ബാക്കിയുള്ളൂ എന്നറിയുമ്പോഴാണ് ഇപ്പോൾ ശരിക്കും അതിശയിച്ചു പോയിരിക്കുന്നത്. മൂവി അനലിസ്റ്റുകൾ ഈ വിവരം പങ്കുവയ്ക്കുമ്പോൾ ഇനി വെറും മുപ്പത് ദിവസം കൂടി മാത്രമേ ഉള്ളൂ ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ്. അത് കഴിഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലേക്ക് കടക്കുന്നു. അതിനുശേഷം ആ സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു. ദൃശ്യം ഒന്നും രണ്ടും തന്ന ഷോക്ക് ഇതുവരെയും മാറിയിട്ടില്ല. അപ്പോഴാണ് drishyam three വരാൻ പോകുന്നത്. ഇതിനു മുകളിൽ ജീത്തു ജോസഫും mohanlal ഉം എന്ത് തരാനാണ് എന്നാണ് എല്ലാവരുടെയും ചിന്തകളും. പല സ്റ്റോറി പ്രഡിക്ഷനുകളും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇനി വെറും മുപ്പത് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ ദൃശ്യം ത്രീയുടെ ഷൂട്ടിങ്ങിനായി. അടുത്ത ഷെഡ്യൂള് ഒക്ടോബർ ഇരുപത്തൊന്നിന് എറണാകുളത്താണ് ആരംഭിക്കുക എന്നും റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ചിത്രത്തിന്റെ ഡി ഒ പി കൈകാര്യം ചെയ്യുന്നത് സതീഷ് കുറുപ്പും music Anil Johnson, art Prashanth Madhav, costume Linda Jithu, editor Vinayak തുടങ്ങിയവരും ചിത്രത്തിന്റെ അണിയറയിൽ പഴയ പോലെ തന്നെ എത്തുകയാണ്. കൂടാതെ mohanlal ഇന്റെ ഗംഭീര വരവും ഇത്തവണ എന്തായിരിക്കും? ഇത് തന്നെയാണ് പലരുടെയും ചോദ്യം. mohanlal ഇനൊപ്പം ഈ ചിത്രത്തിലെത്തുന്ന മീനയും എസ്തറും അൻസിബയും ഒക്കെ വീണ്ടും നമ്മൾ കാണുകയാണ്. എസ്തറിനെയും അൻസിബയും ഒക്കെ എപ്പോഴും ദൃശ്യം സീരീസ് വരുമ്പോഴാണ് നമ്മൾ കാണുന്നതും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എസ്തർ പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ വലിയ ശ്രദ്ധ നേടുന്നത് സോഷ്യൽ ലോകത്തിൽ. ബാലതാരമായി സിനിമയിലെത്തിയ നടിയാണ് എസ്തർ അനിൽ. ചുരുങ്ങിയ കാലം കൊണ്ട് സിനിമാ പ്രേമികളെ ശ്രദ്ധ സ്വന്തമാക്കാൻ എസ്തറിന് സാധിച്ചു. സിനിമയ്ക്കൊപ്പം പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്ന എസ്തർ അനിൽ ദൃശ്യം ത്രീയുടെ തിരക്കിലാണ്. പഠനത്തിന് വേണ്ടി ഇടയ്ക്ക് സിനിമയിൽ നിന്നും എസ്തർ മാറി നിന്നിരുന്നു. ലണ്ടനിൽ ഉപരിപഠനം പൂർത്തിയാക്കിയ എസ്തർ ഇന്ത്യക്കകത്തും പുറത്തുമായി ധാരാളം യാത്രകൾ ചെയ്തിട്ടുണ്ട്. തന്റെ യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് താരമിപ്പോൾ. ഏത് നാട്ടിൽ ചെന്ന് ജീവിക്കാനുള്ള ധൈര്യം ലഭിക്കണമെങ്കിൽ ഇന്ത്യയിലെ എല്ലായിടത്തും യാത്ര ചെയ്താൽ മതിയെന്ന് എസ്തർ പറയുകയാണ്. ഇന്ത്യയിൽ ഒരുവിധം എല്ലായിടത്തും യാത്ര ചെയ്തിട്ടുണ്ട്. എനിക്ക് ആകെ പേടിയുണ്ടായിരുന്നത് ഡൽഹിയിൽ പോകാനായിരുന്നു. അവിടെയും ഒരു മാസം ഞാൻ ചെലവഴിച്ചു. ഒറ്റയ്ക്ക് പോണോ എന്ന് എൻ്റെ വീട്ടുകാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആകെ അവർ ചോദിച്ചത് ഡൽഹിയുടെ കാര്യം മാത്രമായിരുന്നു. എന്നിട്ടും അവിടെ പോയി താമസിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊന്നായി ഡൽഹി മാറി. ഇടയ്ക്ക് ചെറുതായി സേഫല്ല എന്ന തോന്നലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്ല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. ചില ആളുകൾ കണ്ണിൽ നോക്കിയിട്ടല്ല നെഞ്ചിൽ നോക്കിയിട്ടായിരുന്നു എന്നോട് സംസാരിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതുമായി പൊരുത്തപ്പെട്ടു. അവർ അങ്ങനെയും ഞാൻ എൻ്റെ രീതിയുമായി മുന്നോട്ട് പോയി. ലണ്ടനിലെ യൂണിവേഴ്സിറ്റിയിലെ പഠനവും തനിക്ക് പുതിയ അനുഭവം സമ്മാനിച്ചെന്നും താരം പറയുന്നുണ്ട്. മലയാളികളായിട്ടുള്ളവരെ വളരെ കുറച്ചു മാത്രമേ താൻ കണ്ടിട്ടുള്ളൂ എന്നും കൂടുതലും വിദേശികളായിരുന്നു തന്റെ സുഹൃത്തുക്കളെന്നും എസ്തർ പറഞ്ഞു. ഒരുപാട് കൾച്ചറൽ എക്സ്ചേഞ്ച് ആ സമയത്ത് നടന്നെന്നും താരം പറയുന്നുണ്ട്. ജയസൂര്യ നായകനായ നല്ലവനിലാണ് എസ്തർ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. mohanlal നായകനായ ഒരു നാൾ വരും, മല്ലു സിംഗ് എന്നീ ചിത്രങ്ങളിൽ എസ്തർ ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തു. ദൃശ്യത്തിലൂടെ കേരളത്തിന് പുറത്തും താരം ശ്രദ്ധിക്കപ്പെട്ടു. ദൃശ്യത്തിന്റെ തമിഴ്, തെലുങ്ക് റീമേക്കുകളിലും താരം ഭാഗമായിട്ടുണ്ട്.